എഴുത്തുകാരിയും പ്രസാധകയുമായ ഷഹനാസ് മാതൃഭൂമി ന്യൂസിനൊപ്പം ചേരുകയാണ്. നേരത്തെ ഒരു പ്രമുഖനായ എഴുത്തുകാരനിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായി എന്ന് പരാതിപ്പെട്ടു, നിയമ നടപടികളുമായി മുന്നോട്ട് പോയി. എന്തൊക്കെയാണ് അന്ന് സംഭവിച്ചത്? നിലവിൽ എന്തൊക്കെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
ഇന്ന് ശരിക്കും നിങ്ങൾ എന്നോട് സംസാരിക്കാൻ വരുമ്പോൾ ഞാനിപ്പോൾ ബഹുമാനപ്പെട്ട മന്ത്രി സജി ചെറിയാൻ്റെ ഒരു ബൈറ്റ് കണ്ടിട്ടാണ് വരുന്നത്. അതായത് അവർ പരാതിപ്പെടട്ടെ, ഒരു ഒരു സ്ത്രീ ഇന്നലെ അവർക്കുണ്ടായ അനുഭവം മുഖം മറച്ചു വയ്ക്കാതെയും പേര് മറച്ചു വയ്ക്കാതെയും വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശ്രീ രഞ്ജിത്ത് എന്ന് പറയുന്ന വ്യക്തി പ്രഗത്ഭനായ വ്യക്തിയാണ്. അവർ അദ്ദേഹത്തെ ആ സ്ഥാനത്ത് നിന്ന് നീക്കില്ല, പരാതിപ്പെടട്ടെ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബൈറ്റ് ഞാൻ കണ്ടു. നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്ത് ഒരു സ്ത്രീ തന്നെ ആരെങ്കിലും എന്തെങ്കിലും മോശമായി പറഞ്ഞാൽ അത് തുറന്നു പറഞ്ഞാൽ പോലും സ്വമേധയാ കേസെടുക്കാനുള്ള ഒരു നിയമവ്യവസ്ഥ നമ്മുടെ നാട്ടിലുണ്ട്. ആ നാട്ടിലിരുന്നിട്ടാണ് നമ്മളെ ഭരിക്കുന്ന മന്ത്രിയും അതിൻ്റെ ഒരു സുവിശേഷ പദവിയിലിരിക്കുന്ന ഒരു വ്യക്തിയെക്കുറിച്ച് ഒരു പെൺകുട്ടി പറഞ്ഞിട്ട് പരാതി എടുക്കട്ടെ എന്ന് പറയുന്നത്. നമ്മളെപ്പോഴും നമ്മുടെ Kerala ത്തെ പറയാറുള്ളത് സാംസ്കാരിക Kerala എന്നാണ്. ഇത് ഒരു അന്യഭാഷയിലുള്ള ഒരു സ്ത്രീയാണ് ഇവിടെ വന്നിട്ട് മോശമായ അനുഭവം ഉണ്ടായിട്ട് തിരിച്ചു പോയിരിക്കുന്നത്. അവരവരുടെ നാട്ടിൽ പോയിട്ട് എന്തായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക? ഇവിടെയുള്ള അദ്ദേഹം ഒരു സംവിധായകൻ മാത്രമല്ല എന്ന് നിങ്ങൾ ആലോചിക്കണം. ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാനാണ്. അടൂർ ഗോപാലകൃഷ്ണനെ പോലെ, ഷാജി എൻ കരുണിനെ പോലെയൊക്കെയുള്ള പല വിശിഷ്ട വ്യക്തികൾ ഇരുന്നിട്ടുള്ള പദവിയിൽ ഇരിക്കുന്ന വ്യക്തിയാണ്. അങ്ങനെയുള്ള ഒരു വ്യക്തിയിൽ നിന്ന് മോശം അനുഭവം നമ്മുടെ നാട്ടുകാരി പോലും അല്ലാത്ത അന്യഭാഷയിലുള്ള അന്യ സംസ്ഥാനത്തുള്ള ഒരു പെൺകുട്ടിക്ക് ഉണ്ടായിട്ട് നമ്മുടെ മന്ത്രി പറയുന്ന അവസ്ഥ മുഴുവൻ സ്ത്രീ സമൂഹത്തെയും വിഷമിപ്പിക്കുന്നതാണ്, അപമാനിപ്പിക്കുന്നതാണ്. അല്പമെങ്കിലും മാന്യത ഉണ്ടെങ്കിൽ ശ്രീ രഞ്ജിത്ത് ആ പദവിയോടും ആ കസേരയോടും ഒരു മാന്യതയുണ്ടെങ്കിൽ, അതിലിരുന്ന ആളുകളെ അല്പമെങ്കിലും ബഹുമാനിക്കുന്നുണ്ടെങ്കിൽ രാജിവെച്ച് പുറത്തു പോകണമെന്നാണ് എൻ്റെ അഭിപ്രായം. പിന്നെ ഇന്ന് മന്ത്രി പറഞ്ഞ കാര്യം പരാതിപ്പെടട്ടെ എന്ന്, പരാതിപ്പെട്ട് എന്നെ ഞാൻ ജോലി ചെയ്യുന്ന ഇടത്തിലുണ്ടായ ബുദ്ധിമുട്ട് കാണിച്ച് പരാതിപ്പെട്ട് മുന്നോട്ട് പോയൊരു വ്യക്തിയാണ് ഞാൻ. മൂന്ന് വർഷമായി ഇപ്പോൾ.